നെവിൻ തിരിച്ച് വ- വരുവോ അതോ നെവിൻ എവിക്റ്റ് ആയോ എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. ഏഹ് നെവിന്റെ ഒരു പ്രൈമറി കോണ്ടാക്ട് ബിഗ് ബോസിലെ എന്നുള്ള സ്ഥിതിക്ക് എനിക്ക് ഇതുവരെ ഈ നിമിഷം വരെ ഏഷ്യാനെറ്റിൽ നിന്ന് ഒരു കോൾ വന്നിട്ടില്ല. നെവിൻ വരുവാണെന്നോ നെവിൻ എവിക്റ്റ് ആയെന്നോ വന്നിട്ടില്ല. അത് മാത്രമല്ല, നെവിന് വീക്കെൻഡിനുള്ള ക്ലോത്ത്സ് ചോദിച്ചുകൊണ്ട് ഏഹ് എനിക്ക് കോളും വന്നിട്ടുണ്ടായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിന് ഇടാനുള്ള ഡ്രസ്സസ് കൊടുക്കണം.
സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഇരുപത്തി നാലാമത്തെ എപ്പിസോഡ്, ബിഗ് ബോസ് സീസൺ സെവന്റെ ഇരുപത്തിനാലാമത്തെ എപ്പിസോഡ് തൂക്കിയത് നിവിൻ. കാരണം ഇന്ന് മൊത്തം വിഷയം നിവിനായിരുന്നു. നിവിൻ ഔട്ടാവാനായിട്ട് ആളുകൾ കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും നിവിൻ ഔട്ടാവാനായിട്ടുള്ള സാധ്യതയില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഒരു പക്ഷേ ഒന്നോ രണ്ടോ ദിവസം മാക്സിമം, ഒരു പക്ഷേ മാക്സിമം നീട്ടി വെച്ചേക്കാം. ഈ സസ്പെൻഷനൊക്കെ കിട്ടുന്ന ആളുകളെ പാർപ്പിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നിവിനെയും പാർപ്പിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ അഭിഷേകിന്റെ അഭിഷേക് ജയദീപിന്റെ ഓൾറെഡി ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ലാസ്റ്റ് പ്ലേ ചെയ്യാം. അദ്ദേഹം പറയുന്നുണ്ട്, ഇദ്ദേഹം ഇപ്പോഴും നിവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇപ്പോഴും ഫോൺ ഓഫാണ്. That means phone ഇതുവരെ കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, ഈ ആഴ്ചത്തെ അവസാനത്തെ ഇടേണ്ട അവസാ- അവസാനം വീക്ക് എൻഡിൽ ഇടേണ്ട ഡ്രസ്സിന്റെ ഡ്രസ്സ് കൊണ്ടുവരണം എന്ന് ആ, അഭിഷേകിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട് എന്നും പറയുന്നു. സോ that means ഒരു റീ എൻട്രി ഉണ്ടാകും. നിവിൻ റീ എൻട്രി ആയിട്ട് കയറും. അത് കയറുന്നത് മേ ബി ചിലപ്പോൾ ഇനി വരാൻ പോകുന്ന വൈൽഡ് കാർഡ് എൻട്രീസിന്റെ കൂടെ ആയിരിക്കും എന്ന് നമുക്ക് ഗസ് ചെയ്യാവുന്ന കാര്യമാണ്. ആരൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രീസ് എന്നുള്ളത് ബിഗ് ബോസിലെ ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ അവരെ ഇൻഫോം ചെയ്യുന്ന നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് മാത്രമേ ആരൊക്കെയാണ് കയറാൻ പോകുന്നത് എന്ന് അറിയാൻ സാധിക്കുള്ളൂ. സോ അതൊരു സസ്പെൻസ് ആയിട്ട് ഇരിക്കട്ടെ. കാരണം ലാലേട്ടൻ പറയുന്ന പോലെ തന്നെ അതൊരു കണ്ടന്റാണ് ബിഗ് ബോസ്. അപ്പോൾ ആ ബിഗ് ബോസിലെ കണ്ടന്റ് നമ്മൾ റിവീൽ ചെയ്ത് നശിപ്പിക്കരുത് കുറച്ച് വ്യൂസിന് വേണ്ടി മാത്രം. സോ അത് ബിഗ് ബോസ് തന്നെ റിവീൽ ചെയ്യട്ടെ. പിന്നെ നമുക്ക് കാണുന്ന ഇൻഫർമേഷൻസ് റിവ്യൂസിലൂടെ തന്നെ പോകാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന സംഭവം ഇത്രയേ ഉള്ളൂ. രാവിലെ തന്നെ ഗിസയിലും ആ, നമ്മുടെ നിവിനും കൂടെ സ്വേ- സ്വേച്ഛാധിപതികളാണല്ലോ. സോ അപ്പം സർവാധികാരമുള്ള ആളുകൾക്ക് എന്തും ചെയ്യാം എന്നുള്ള സാഹചര്യത്തിൽ അവർ ആഹാരം കഴിക്കുന്നു, ബർഗർ കഴിക്കുന്നു. ആ ബർഗർ വേണ്ട എന്ന് അനുമോൾ പറയുന്നു. എന്നാൽ അത് അനുമോളിന് വീണ്ടും ട്രിഗർ ആവുന്നു. അനുമോൾ മുഖത്ത് നോക്കുമ്പോഴത്തേക്ക് ലിപ്സ്റ്റിക്കും മേക്കപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തിനാണ് നീ വീണ്ടും വീണ്ടും റൂള് തെറ്റിക്കുന്നത് എന്ന് ചോദിക്കുകയും അവിടുന്ന് ടിഷ്യൂ പേപ്പർ എടുത്ത് നമ്മുടെ ഗിസൈലിലെ ചുണ്ടത്തിലുള്ള ചുണ്ടിലുള്ള ആ ഒരു ലിപ്സ്റ്റിക് എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ചുണ്ടിൽ കൊള്ളു കൊണ്ടുകൊണ്ട് തന്നെ അത് വളരെ ഇറിറ്റേറ്റഡ് ആവുകയും ഇത് പിടിച്ച് തള്ളുന്ന സാഹചര്യം ഉണ്ടായി. പണ്ട് റോബിൻ രാധാകൃഷ്ണൻ നമ്മുടെ റിയാസൻ സലീമിനെയൊക്കെ തള്ളിയതുപോലൊരു സാഹചര്യമായിരുന്നു. സോ അത് ഇവർ രണ്ടുപേരും കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തുന്നു. ഇവർ രണ്ടുപേരും അവിടെ കിടന്ന് കരയുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. അത് കൺഫെഷൻ റൂമിൽ ഇവർ രണ്ടുപേരും തമ്മിൽ സോറി പറയുന്നു. ഇവിടെ വെച്ചല്ല സോറി പറയേണ്ടത്, ആളുകളുടെ മുമ്പിൽ വെച്ച് സോറി പറയണമെന്ന് ഗിസയിലെന്നും നാട്ടുകാരുടെ മുമ്പിലും ബിഗ് ബോസിന് മുമ്പിലാണ് ഞാൻ സോറി പറയുന്നത് എന്ന് നമ്മുടെ അനുമോളും പറഞ്ഞ് തടികൂരുന്നു.
പക്ഷേ ഇതിനിടയ്ക്ക് മറ്റൊരു ഗെയിമും കണ്ടന്റും കളിക്കുന്ന മറ്റൊരാളുണ്ടായിരുന്നു, നിവിൻ. അപ്പം നിവിൻ പറയുന്നുണ്ട്, നീ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഞാനിവിടെ കാണില്ല, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ നീ, ഏതെങ്കിലും ഒരാൾ മതി. അതായത് ഒന്നെങ്കിൽ ഇവളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യണം, എല്ലാ ആഴ്ചയിലും നോമിനേഷനിൽ വരണം, ഇല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കത്തില്ല എന്ന് കട്ടായം പറയുന്നു. അങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട് ക്യാമറയുടെ മുമ്പിൽ നിവിൻ. പക്ഷേ ആ ഒരു എടുത്ത് പറയുമ്പോഴും എല്ലാവരും അത് വളരെ സിമ്പിളായിട്ട് എടുത്തെങ്കിലും നമ്മുടെ ആദില നൂറ അത് ഗെയിം സ്ട്രാറ്റജി ആയിട്ട് എടുത്തു. അവർ ട്രിഗർ ചെയ്യാൻ ഉപയോഗിച്ചു. നീ ആണാണെങ്കിൽ ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞു അവനെ ട്രിഗർ ചെയ്യുന്നു. അവസാനം കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന ഇവർ രണ്ടുപേരും കാണുമ്പോഴത്തേക്ക് ലാലേട്ടൻ വന്നിട്ടേ തീരുമാനമുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന നിവിൻ സ്വയം ഇറങ്ങാൻ തീരുമാനിക്കുന്നു. എല്ലാവരും അവൻ്റെ പുറകെ പോകുന്നു. നന്മ മരങ്ങൾ കളിക്കുന്നതാണോ അതോ ഇവനോടുള്ള യഥാർത്ഥ സ്നേഹം കൊണ്ട് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ശരത്തും ആര്യനും ഷാനവാസും അക്ബറും എല്ലാവരും തന്നെയും ക്യാമറയുടെ മുമ്പിൽ ഇവനെ തിരിച്ചു കൊണ്ടുവരണം എന്ന് മാപ്പ് അപേക്ഷിക്കുന്നു. അപേക്ഷയോടെ സംസാരിക്കുന്നുണ്ട്, ആളുകളൊക്കെ പറയുന്നുണ്ട്. ഇത് ഇവൻ ഔട്ടായി പോയത് വിശ്വാസമില്ലാതെ അനുമോൾ അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. അത് എല്ലാവരും എല്ലാവരും തന്നെ അത് വിഷമഘട്ടത്തിൽ തന്നെ എടുത്തു. അത് നല്ലൊരു കണ്ടന്റാണ്. ഉറപ്പായിട്ടും നിവിൻ തിരിച്ചു വരേണ്ട സാഹചര്യം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടെന്നാണ് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം അത് റീ എൻട്രിയിലേക്ക് വരും, അതൊരു കണ്ടന്റ് ക്രിയേഷനായിട്ട് തന്നെ വരും എന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ നോർമലായി. പിന്നെ ആഹാരത്തിൻ്റെ കേസിൽ അനുമോൾ വീണ്ടും പിടിവാശി പിടിക്കുന്നു റെന ഫാത്തിമയോട്. അവർ തമ്മിലുള്ള ചെറിയൊരു കശപിശ അത് ഏറ്റെടുക്കുന്നു ശരത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നോർമലി ഇവർക്കൊരു സ്പോൺസർ പ്രോഗ്രാം വരുന്നു. നമ്മുടെ ഈ സൂര്യകാന്തി ചെടിയിൽ നിന്ന് വിത്തിൽ നിന്ന് എണ്ണ ഉണ്ടാക്കുന്ന ഒരു കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനിയുടെ ഒരു സ്പോൺസർ പ്രോഗ്രാം. എന്തിനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം വെളിച്ചെണ്ണയ്ക്ക് അര ലിറ്ററിന് ഏകദേശം നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി പത്ത് രൂപ, ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ വരെ വരുന്നുണ്ട്. അപ്പം ഈ സൂര്യകാന്തി വിത്തിൽ നിന്ന് എണ്ണ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതിലും വലിയ പ്രോസസ്സാണ്. അപ്പം ഇത്രയും വില കുറച്ച് എങ്ങനെയാണ് ഇത് എണ്ണ വിൽക്കാൻ പറ്റുന്നത് നമുക്കറിയത്തില്ല. എന്തായാലും എന്തുമാവട്ടെ. സോ അവരുള്ള ആളുകളെല്ലാവരും തന്നെ ഓണത്തിനെക്കുറിച്ചും ഓണത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അവർ വീട്ടിലെല്ലാവരും വർഷങ്ങളായിട്ട് ഈ ഒരു സൂര്യകാന്തിയുടെ എണ്ണയാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞ് ഓണത്തിനെ കുറിച്ചിട്ട് സംസാരിക്കും. ഓണത്തിൻ്റെ ഓർമ്മകളും വിശേഷങ്ങളും ഒക്കെ എല്ലാവരും പങ്കുവച്ചു. അനീഷ് എല്ലാ വീട്ടുകാർക്കും അച്ചപ്പം കൊണ്ട് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നു. നമ്മുടെ ഷാനവാസ് തൻ്റെ സുഹൃത്ത് ഏതോ പ്രതീക്ഷ എന്ന് പറയുന്ന സുഹൃത്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അങ്ങനെ ഓരോരുത്തരും തൻ്റേതായിട്ടുള്ള ഓർമ്മകൾ, രേണുസുധീൻ്റെ ഓർമ്മകൾ കേൾക്കുമ്പോൾ നമ്മളങ്ങ് ആ മതിലിൻ്റെ അപ്പുറത്തും കൂടെ, ആ മതിലുണ്ടായിരുന്നെങ്കിൽ മതിൽ തള്ളി താഴെ വീണേനെ, അതുപോലത്തെ തള്ളാണ് രേണുസുധിയൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ഓണവിശേഷങ്ങളും കാര്യങ്ങളും പങ്കുവെച്ചിട്ടാണ് ഇന്നത്തെ സീസൺ അവസാനിച്ചത്. എന്തായാലും ആദ്യമേ ഞാൻ പറഞ്ഞ പോലെ സീസൺ കൊണ്ടുപോയത് തൂക്കിയത് ഒരു സംശയമില്ല, നമ്മുടെ അണ്ണൻ തന്നെയാണ്, നിവിൻ തന്നെയാണ്. നിവിൻ തിരിച്ചു വരുമ്പോൾ ഒരു ബാസ് എൻട്രിയിലൂടെ, ബാസ് അല്ല മാസ്, ആ മാസ് എൻട്രിയിലൂടെ തിരിച്ചു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കാത്തിരുന്ന് കാണാം ഇനി എന്താ ഇനിയുള്ള വിശേഷങ്ങളും ദിവസങ്ങളും കാര്യങ്ങളും എങ്ങനെയാണ് പോകുന്നത്. എന്തായാലും നമ്മുടെ ഗിസൈലിനും അനുമോൾക്കുള്ള പണി ലാലേട്ടൻ നേരിട്ട് വന്ന് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്കുള്ള ആ വടി വെട്ടാനായിട്ട് ലാലേട്ടൻ പോയിട്ടുണ്ട്. പുറകിലടി വരുന്നതായിരിക്കും. സോ തൽക്കാലം ബൈ.